ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മളെല്ലാവരും മഞ്ഞൾ ഫേസ് പാക്ക് ഇടാറുണ്ട്, അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ ഓയിൽ തേക്കാറുണ്ട്. എല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ സ്കിന്നായിട്ടിരിക്കാനാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് manjal lehtam, അതായത് manjal virakiyath എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് തരത്തിലുള്ള മഞ്ഞളാണ് എടുക്കുന്നത്. ഒന്ന് നമ്മുടെ സാദാ മഞ്ഞൾ, ഉണക്ക് മഞ്ഞൾ, അതായത് പച്ചമഞ്ഞൾ ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുതിർത്തി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് ഉണ്ടമഞ്ഞളാണ്, കുടമഞ്ഞൾ. ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കുടമഞ്ഞൾ വെച്ചിട്ടുള്ള ഫേസ് പാക്ക്, ഓയിൽ ഒക്കെ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു മഞ്ഞൾ, ഉണ്ടമഞ്ഞൾ സാധാരണ മഞ്ഞളിനേക്കാളും പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പോൾ അത് ക്ലിയർ സ്കിന്നാക്കാനായിട്ട്, മുഖത്ത് കുരുക്കൾ വന്നിട്ടുള്ള പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഉറപ്പുള്ളതാണ് കേട്ടോ. അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്, എങ്കിലാണ് നമുക്കത് മിക്സിയിൽ അരച്ചെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഒരു നാളികേരം ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ടാം പാലിലാണ് ഞാൻ ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാനൊരു പാനിൽ പാലൊഴിച്ചിട്ടുണ്ട്, രണ്ടാം പാലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു രണ്ട് മഞ്ഞളും, നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ള രണ്ട് തരം മഞ്ഞളും അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. വേറെ ഒന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ആ ഒരു മഞ്ഞളിൻ്റെ ആ ഒരു കുത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നവരെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളച്ചൊക്കെ ഒരു ഏകദേശം ഒരു തിളക്കെ വന്ന സമയത്താണ് നമ്മളതിലേക്ക് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നേരിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ കുറച്ച് നാളികേരപ്പാലിലോ അതല്ലെങ്കിൽ വെള്ളത്തിലോ കലക്കിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മഞ്ഞളിൻ്റെ കുത്ത് അങ്ങനെ ഒരുപാടില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ആ കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മധുരം ഉണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു മഞ്ഞളിൻ്റെ കുത്തൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ഇതിൽ തന്നെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. മഞ്ഞൾ മധുരം കുറഞ്ഞു പോയാൽ അങ്ങനെ അധികം ടേസ്റ്റിലുണ്ടാവില്ല, കഴിക്കാൻ മടിയായിരിക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും മഞ്ഞളിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കാനാണ്, മഞ്ഞളിൻ്റെ കുത്തില്ലാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ തയ്യാറാക്കുന്നത് കേട്ടോ. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരു വറ്റി വരുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അത് നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ അത് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തിട്ടുള്ള പാലാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് സമയം എടുക്കും കേട്ടോ അത്. ഇതേപോലെ ഇങ്ങനെ കയ്യുമ്മലേക്കൊക്കെ ആവാതെ നോക്കണം. പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്കതിങ്ങനെ നന്നായിട്ട് തന്നെ കയ്യുമ്മലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഒരു മൂടി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ചൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനിയുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടില്ല. നമുക്കൊരു അലുവ കട്ട് ചെയ്തെടുക്കുന്ന പോലെ ആയി കിട്ടണം. അപ്പോൾ അതേപോലെ ആവുന്നത് വരെ ഇനിയും നമ്മളിതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ മഞ്ഞളുടെ കുത്തും ഉണ്ടാവില്ല, ആ ഒരു ചവർപ്പ് പോലെയുള്ള സംഭവമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ തീ നന്നായിട്ട് കുറച്ചിടാം. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ എല്ലാം കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാനുമ്മന്നൊക്കെ എല്ലാം വിട്ട് വരുന്നൊരു പോലെ ആയിണ്ടല്ലോ. അപ്പോൾ അതേ ഒരു ടൈം എത്തുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ നമ്മളൊരു പ്ലേറ്റിൽ നെയ്യ് പറ്റിയിട്ട് നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ പരത്തി ഇങ്ങനെ വെക്കുക. ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഷേപ്പ് നല്ല ഭംഗിയുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാനും ഒരു ഇഷ്ടം വരും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മഞ്ഞൾ വിരകിയതോടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിത് ചെയ്യണം. രണ്ടും മൂന്നും പ്രാവശ്യമൊന്നും ചെയ്യണ്ട. പറ്റുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ചെയ്യുക. നമ്മുടെ സ്കിന്ന്, അതായത് ഫേസ് മാത്രമാണ് നമ്മൾ കൂടുതൽ മഞ്ഞൾ ഇടാറുള്ളതല്ലോ, ഫേസ് പാക്കോ ഓയിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫുൾ ബോഡി നല്ല ക്ലിയർ ആയിട്ടിരിക്കുക, നല്ല സ്കിന്നൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുക, കഴിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.